നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഡിസംബർ മാസം 11-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡിസംബർ 11-ാം തീയതി ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന 7 ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിരിക്കും അവധി. സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധിയായിരിക്കും. അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലെ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങൾക്കും ഇന്ന ദിവസം ശമ്പളത്തോടു കൂടിയുള്ള അവധി ലഭിക്കുന്നതാണ്. വോട്ട് ചെയ്യാനായിട്ട് പോകുന്നവർ തിരിച്ചറിയൽ രേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയ്യിൽ കരുതുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പഞ്ചായത്ത് തലങ്ങളിലൊക്കെയാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത് എങ്കിൽ, അതായത് വാർഡ് അടിസ്ഥാനത്തിലൊക്കെ വോട്ട് ചെയ്യുന്ന ആ രീതിയാണെങ്കിൽ നമുക്ക് മൂന്നോളം വോട്ടുകൾ ഉണ്ടാകും. അതായത് ത്രിതല പഞ്ചായത്തിലേക്കുള്ള വോട്ടിംഗാണ്. അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇങ്ങനെ 3 വോട്ടുകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിലൊക്കെ ഉള്ള വോട്ടുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു വോട്ടായിരിക്കും നമുക്ക് ചെയ്യാൻ സാധിക്കുക. ഇനി അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിവിധ വിദ്യാലയങ്ങൾക്ക് വെള്ളിയാഴ്ച ഡിസംബർ 12-നും അവധി നൽകിയിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അതാത് കളക്ടർമാർ അവധി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ 13 ശനിയാഴ്ചയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലും SSFിലും കോൺസ്റ്റബിൾ തസ്തികയിലേക്കും അതോടൊപ്പം തന്നെ ആസാം റൈഫിൾസ് റൈഫിൾമാൻ ജനറൽ ഡ്യൂട്ടി തസ്തികയിലേക്കും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. വനിതകൾക്ക് 25,487 ഒഴിവുകളും പുരുഷന്മാർക്ക് 23,467 ഒഴിവുകളും ചേർത്ത് ആകെ 48,954 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡിസംബർ 31-നകം തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണം. 10ാം ക്ലാസ് പാസ്സായവർക്ക് ആസാം റൈഫിൾസ് എക്സാമിനേഷന് അപേക്ഷിക്കാം. മലയാളം, കന്നഡ ഉൾപ്പെടെ 13 പ്രാദേശിക ഭാഷകളിലായിട്ടാണ് പരീക്ഷ സംഘടിപ്പിക്കുന്നത്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ 2026 ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയായി നടക്കുന്നതായിരിക്കും. അപേക്ഷകരുടെ പ്രായപരിധി 18 മുതൽ 23 വയസ്സ് വരെയാണ്. OBC, SSC, ST, വിമുക്ത ഭടൻ എന്നിവർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവും ലഭിക്കുന്നതാണ്. പരീക്ഷാ ഫീസ് 100 രൂപയാണ്. എന്നാൽ സ്ത്രീകൾ, SSC, ST, വിമുക്ത ഭടൻ എന്നിവർക്ക് ഫീസില്ല. വിശദവിവരങ്ങൾക്കൊപ്പം തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിനുമായിട്ട് www.ssc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്തെ വായ്പാ ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന വർഷമാണ് കടന്നുപോയിരിക്കുന്നത്. നാണയപ്പെരുപ്പ ഭീഷണി ശക്തമായതോടെയാണ് കോവിഡിന് ശേഷം റിസർവ് bank തുടർച്ചയായി പലിശ നിരക്ക് ഉയർത്തിയത്. സാമ്പത്തിക രംഗത്ത് തളർച്ച ശക്തമായതോടെ കഴിഞ്ഞ വർഷം പലിശ കുറയ്ക്കാനായിട്ട് സമ്മർദ്ദമേറിയെങ്കിലും റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണർ ശക്തികാന്ത് ദാസ് വഴങ്ങിയിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് പിൻഗാമിയായിട്ട് സഞ്ജയ് മൽഹോത്ര കഴിഞ്ഞ വർഷം ഡിസംബർ 26-ാം തീയതി ചുമതലയേറ്റെടുത്തതിന് ശേഷം നയസമീപനത്തിൽ കാതലായ വ്യത്യാസമുണ്ടായി. സഞ്ജയ് മൽഹോത്രയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഫെബ്രുവരിയിലെ ആദ്യധന അവലോകന നയത്തിൽ തന്നെ മുഖ്യ നിരക്കായിട്ടുള്ള റിപ്പോ അത് 0.25% കുറച്ചു. നടപ്പ് വർഷം തുടങ്ങുമ്പോൾ റിപ്പോ 6.5% ഏപ്രിൽ മാസം നടന്ന ധനനയ യോഗത്തിലും 0.25% കുറവുണ്ടായി. ജൂണിലെ നയത്തിൽ അപ്രതീക്ഷിതമായിട്ട് 0.5% പലിശയിളവ് പ്രഖ്യാപിച്ച് സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് സൃഷ്ടിക്കാനുള്ള നടപടികൾ അത് റിസർവ് bank ഊർജിതമാക്കി. ഡിസംബർ 3 മുതൽ 5 വരെ നടന്ന ഈ വർഷത്തെ അവസാന ധനനയത്തിൽ 0.25% കൂടി കുറച്ചതോടെ റിപ്പോ നിരക്ക് 5.25% താഴ്ന്നു. കഴിഞ്ഞ വർഷം സാമ്പത്തിക മേഖലയ്ക്ക് ഏറെ തലവേദന സൃഷ്ടിച്ച നാണയപ്പെരുപ്പം പൂർണ്ണമായും നിയന്ത്രണ വിധേയമായതാണ് പലിശ കുറയ്ക്കാൻ റിസർവ് ബാങ്കിനെ സഹായിച്ചത്. നടപ്പു വർഷം റിസർവ് bank റിപ്പോ നിരക്ക് 1.25% കുറച്ചതോടെ ഭവന, വാഹന, വ്യക്തിഗത, സ്വർണ്ണ, കോർപ്പറേറ്റ് വായ്പകളെടുത്ത ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസമാണ് ലഭിച്ചത്. വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവ് തുക EMIകളൊക്കെ തന്നെ ബാങ്കുകൾ കുത്തനെ കുറച്ചു. 20 വർഷ കാലാവധിയുള്ള 30 ലക്ഷം രൂപയുടെ ഭവന വായ്പയുടെ പലിശയിൽ പ്രതിവർഷം 22,776 രൂപയുടെ കുറവാണ് ഉണ്ടായത്. 3 ലക്ഷം രൂപയുടെ വാഹന വായ്പകളുടെ പലിശ ഇനത്തിൽ പ്രതിവർഷം 3,700 രൂപ വരെ ലാഭമുണ്ട്. എന്നാൽ റിസർവ് bank നടപടി ബാങ്കുകളിൽ സ്ഥിര നിക്ഷേപം നടത്തിയവർക്കൊക്കെ നഷ്ടക്കച്ചവടമാണ്. വിവിധ കാലാവധികളിലുള്ള നിക്ഷേപങ്ങളുടെ പലിശ വാണിജ്യ ബാങ്കുകൾ 0.5% മുതൽ 1% വരെ കുറച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയമാണ്. ഒന്നാം ഘട്ടം കഴിഞ്ഞു, ഇന്നിപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ പെൻഷൻ ഇതിനകം തന്നെ വിതരണം ചെയ്യുമോ എന്നൊക്കെ നിരവധി ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ 2000 രൂപയുടെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് ധനമന്ത്രി KN Balagopal നേരത്തെ അറിയിച്ചത്. 1045 കോടി രൂപ ഇതിനായിട്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇതിൻ്റെ വിതരണം ചെയ്യുന്നതെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. അതിനാൽ തന്നെ 15-ാം തീയതി bank അക്കൗണ്ടുകളിലേക്ക് തുക എത്തും എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 62 ലക്ഷത്തോളം പെൻഷൻ ഉപഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം തന്നെ ഡിസംബർ മാസത്തിലെ പെൻഷൻ ലഭിക്കുമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അതുപ്രകാരം തന്നെ 15-ാം തീയതി മുതൽ പെൻഷൻ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് bank അക്കൗണ്ടിലേക്ക് തുക എത്തുക. 18, 19 തീയതികളിലൊക്കെ ആയിരിക്കും കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും ആരംഭിക്കുക. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 2 മാസത്തേതാണ് നിലവിൽ ഇപ്പോൾ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചത്. അവർക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയല്ല, മറിച്ച് പഴയ ഗഡു 1600-ന് 2 ഗഡുക്കളാണ് ലഭിച്ചിരിക്കുന്നത്. അത് ഇതിനോടകം തന്നെ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതും നിലവിൽ വിതരണം ചെയ്തിപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇനി ഡിസംബർ മാസം 15-ാം തീയതി ഒരു ഗഡു കൂടി എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കൂടിയും കുറഞ്ഞും സ്വർണ്ണവില ഉപഭോക്താക്കളെ ആഴ്ചകളായിട്ട് കബളിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരട്ട ഇടിവ് രേഖപ്പെടുത്തിയെത്തിയ സ്വർണ്ണ നിരക്ക് ബുധനാഴ്ച ഡിസംബർ 10-ാം തീയതി വർധനവ് രേഖപ്പെടുത്തി. പവന് വീണ്ടും 95,500 രൂപ കടന്നിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 11,945 രൂപയും പവന് 640 രൂപ വർദ്ധിച്ച് 95,560 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media, എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.